നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നാണ് UEFA Champions League സെമി ഫൈനലിന് തുടക്കം കുറിക്കുന്നത്. പല വമ്പന്മാരും പോയി കഴിഞ്ഞു. ഇനിയുള്ളത് നാലേ നാല് ടീമുകൾ. അവരുടെ പോരാട്ടത്തിനാണിന്ന് തുടക്കമാവുന്നത്. ഇന്ന് PSG-യും Arsenal ഉം തമ്മിലാണ് കളി. നാളെ Inter Milan ഉം FC Barcelona യും തമ്മിലാണ് കളി. ആദ്യപാദ Semi final മത്സരങ്ങൾ ഈ മിഡ് വീക്കിൽ. ഇന്നത്തെ രാത്രിയിലെ മത്സരം രാത്രി 12:30-ന് Arsenal ഇൻ്റെ മൈതാനത്താണ്. എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ Arsenal ഉം PSG-യും തമ്മിൽ ഏറ്റുമുട്ടുന്നു. നമുക്കറിയാം, ഇപ്പം മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് PSG. അക്കാര്യത്തിലൊരു തർക്കവുമില്ല. ഇപ്പോൾ കഴിഞ്ഞ കളി അവർ ശരിയാ ലീഗ് കൊണ്ട് തോറ്റു, പക്ഷെ അതൊന്നും അവരുടെ മുന്നോട്ട് പോക്കിനെ ബാധിക്കുന്നതല്ല എന്നെല്ലാവർക്കും അറിയാം. അവിടെ ഒരു ഓൾറെഡി കിരീടം ചൂടിയതാണല്ലോ. ഇവിടെ നോക്കുക, ലിവർപൂളിനെ പരാജയപ്പെടുത്തിയിട്ടാണ് വരുന്നത്, ആസ്റ്റൺ വില്ലയെ പരാജയപ്പെടുത്തിയിട്ടാണ് വരുന്നത്. അങ്ങനെയാണ് അവർ സെമിയിലേക്ക് വന്നത്. Arsenal നമുക്കറിയാവുന്ന പോലെ പ്രീമിയർ ലീഗിൽ വീണ്ടും രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് നിൽക്കുകയാണ്. എന്നാൽ UEFA Champions League ഇൽ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിയിട്ടാണ് സെമിയിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തീ പറക്കുന്ന പോരാട്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം നാളത്തെ സെമി ഫൈനലോ നാളെ രാത്രി 12:30-ന്, അതായത് സാങ്കേതികമായി നമുക്ക് ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെ 12:30-ന് FC Barcelona യുടെ മൈതാനത്താണ് ആ കളി നടക്കുന്നത്. Inter Milan versus FC Barcelona. നിലവിൽ ബാഴ്സ കുതികുതിക്കുകയാണ്. കോപ്പ ഡെൽറേ വിജയിച്ചതിൻ്റെ ആവേശത്തിലാണ് അവരുള്ളത്. ഇന്റർ ആവട്ടെ സമീപകാലത്ത് അത്ര മികച്ച പ്രകടനമല്ല. തുടരെ 4 കളികൾ വിജയിക്കാതിരിക്കുകയാണ്. 3 കളികൾ തുടരെ തോറ്റിട്ടാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് അവർക്ക് ഈ വിജയം അനിവാര്യമാണ്. അതുകൊണ്ട് കടുത്തൊരു പോരാട്ടം ആ കളിയിലും നടക്കും. പിന്നെ രണ്ടാം പാദ മത്സരങ്ങൾ മെയ് 7, മെയ് 8 തീയതികളിലാണ്. എന്തായാലും UCL-ൻ്റെ അവസാനഘട്ട പോരാട്ടം ഇത് ആരംഭിക്കുന്നു. ഇന്ന് രാത്രി തീ പറക്കുന്ന പോരാട്ടം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.